കൊമേഴ്ഷ്യൽ സെഗ്മെൻറ്റിലേക്ക് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര എന്ന് പറയുന്ന നിർമ്മാണ കമ്പനി അവരുടെ ഏറ്റവും പുതിയ അവതാരത്തെ അവതരിപ്പിച്ചിരിക്കുകയാണ്. അതാണ് മഹീന്ദ്ര സിയോ. ഇന്നത്തെ വീഡിയോയുടെ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഈ ഇലക്ട്രിക് വാഹനത്തിൻ്റെ വിശേഷങ്ങളാണ്. ഇതൊരു ഇലക്ട്രിക് വാഹനമാണ്. നമ്മളിപ്പോൾ ഉള്ളത് ഡൽഹിയിലാണ്. എല്ലാ കൂട്ടുകാർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യം നമുക്കിതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പരിശോധിക്കാം. ഫ്രണ്ടിൽ നിന്ന് നോക്കുന്ന സമയത്ത് ഇവിടുന്ന് ഹാലജനാണ് കൊടുത്തേക്കുന്നത്. ഇൻഡിക്കേറ്റർ കാര്യങ്ങളൊക്കെ ഹാലജനാണ്. ഇതൊരു പ്ലാസ്റ്റിക് മെറ്റീരിയലാണ്. പക്ഷേ ഈ ഒരു ബ്ലൂ കളർ നല്ല രസമുണ്ട്, ഇലക്ട്രിക് ആയതുകൊണ്ട് തോന്നുന്നു. അതുപോലെ ഇവിടെ നമുക്ക് റിഫ്ലക്ഷൻ കാര്യങ്ങളൊക്കെ കാണാം. ഈ ഒരു ഫോഗ്ലാം ഹൗസിങ്ങും കാര്യങ്ങളൊക്കെ ഒരു പ്ലാസ്റ്റിക് റെപ്രസെൻറ്റേഷൻ പോലെ തോന്നി. ഇവിടെ നമുക്ക് എയർ ഡാം യൂണിറ്റ് കാണാം. സിയോ എന്നാണ് പേര്. അതിൻ്റെ ആ ഒരു ബാഡ്ജിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ നമ്മൾ എവിടേക്കോ കണ്ട് ശീലിച്ചൊരു വാഹനത്തിൻ്റെ ലുക്കൊക്കെ വളരെ പെട്ടെന്ന് കിട്ടുന്നില്ലേ. വലിയൊരു വിൻഷീൽഡ് ഏരിയയും കാര്യങ്ങളൊക്കെ കാണാം. സിംഗിൾ വൈപ്പറായിട്ടാണ് കൊടുത്തേക്കണത് എന്നുള്ളതാണ്. സൈഡ് പ്രൊഫൈലിൽ നിന്ന് നോക്കുന്ന സമയത്ത് ഇതൊരു കൊമേഴ്ഷ്യൽ വെഹിക്കിളാണ്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ടൈപ്പ് ബോഡിയാണ്. തൊട്ടപ്പുറത്ത് ബോഡി ചെയ്തിട്ടുള്ളൊരു അതും കാണാം. ആ ഒരു മോഡലിലും അവൈലബിൾ ആണ് എന്നുള്ളതാണ്. കുറച്ച് ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇൻഡിക്കേറ്റർ, സിയോ എന്ന് പറയുന്ന ബാഡ്ജിങ്, ആ ഒരു ബ്ലൂ കളറിലാണ് സൈഡ് വ്യൂ മിറർ വന്നിട്ടുള്ളത്. വീല് കാണാം, സ്റ്റീൽ വീൽസ് ആണ്, അലോയും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ നമ്മൾ കൊമേഴ്ഷ്യൽ വെഹിക്കിൾസിൽ കാണാനുള്ള ആ ഒരു സെപ്പറേഷൻ ഇവിടെ നിന്ന് ഒഴിവായിട്ടുണ്ട് എന്നുള്ളതാണ്. എഴുന്നൂറ്റി അറുപത്തി അഞ്ച് കിലോഗ്രാമാണ് ഇതിൻ്റെ പേലോഡ് കപ്പാസിറ്റി വരുന്നത്. മാത്രമല്ല നൂറ്റി അറുപത് കിലോമീറ്റർ റേഞ്ച് കിട്ടും. എങ്ങനെയാണെന്നറിയോ? ഈ എഴുന്നൂറ്റി അറുപത്തഞ്ച് കിലോഗ്രാം ഭാരത്തോട് കൂടിയിട്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വലിയ പ്രത്യേകത. ശരിക്കും ഭയങ്കര പ്രാക്ടിക്കലായിട്ട് എനിക്ക് തോന്നി. നല്ലൊരു നമ്പർ വൈസ് ഒക്കെ നോക്കുന്ന സമയത്ത് നല്ലൊരു ഫിഗറാണ്. ആ ഒരു കാര്യം നമുക്ക് ഓൺ റോഡിൽ ശരിക്കും ഈ നൂറ്ററുപത് എന്ന് പറയുന്നത് റിയൽ വേൾഡാണ്. എനിക്ക് തോന്നുന്നു ഇരുന്നൂറ്റി എത്രയോ ആണ് അറൈ സർട്ടിഫൈഡ് വരുന്നത് എന്നുള്ളതാണ്. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ട് ആ ഒരു ഫിഗർ നൈസ്. ഇത് ഓപ്പൺ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ടെയിലാമ്പ് യൂണിറ്റ് കാണാം. അതൊക്കെ ഹാലജനാണ്. എൽ ഇ ഡി ട്രീറ്റ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. കാരണം ഇതിൻ്റെ പ്രൈസിങ് അങ്ങനെയാണ് കൊടുത്തേക്കുന്നത് എന്നുള്ളതാണ്. സെവൻ പോയിൻറ്റ് ഫൈവ് ടു, അതായത് ഏഴ് ലക്ഷത്തി അമ്പത്തിരണ്ടായിരം രൂപയിലാണ് ഇത് സ്റ്റാർട്ടിങ് വരുന്നത് എന്നുള്ളതാണ്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? അത്യാവശ്യം പ്രാക്ടിക്കൽ അല്ലേ? അതായത് എഴുന്നൂറ്റി അറുപത്തഞ്ച് കിലോ വെച്ചിട്ട് നൂറ്ററുപത് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കാം. കോസ്റ്റ് ഓഫ് ഓണർഷിപ്പ് വളരെ കുറവായിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി അകത്തേക്ക് വരുന്ന സമയത്ത് ഭയങ്കര മിനിമലിസ്റ്റിക് ആയിട്ടുള്ളൊരു ക്യാബിൻ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കൊടുത്തേക്കണേ. ഈ ഒരു ബ്ലൂ കളർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഡോർ ലോക്ക് ആൻഡ് ലോക്ക്. വിൻഡോനെ പൊക്കാനും താഴ്ത്താനുള്ളത് ഹാൻഡിൽ ഒരു ലെതർ മെറ്റീരിയലാണ്. സീറ്റ് കാര്യങ്ങളൊക്കെ ഒരു ബെഞ്ച് ടൈപ്പ് സീറ്റല്ലേ. മഹീന്ദ്ര എന്ന് പറയുന്നൊരു ബാഡ്ജിങ് ഒക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു പാസിങ് ത്രൂ ക്യാബിനാണ്. പ്ലാസ്റ്റിക് ക്വാളിറ്റി ഒക്കെ ഭയങ്കര ഹൈ എൻഡാന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഡീസൻറ്റ് ലൈനിലാണ് കൊടുത്തേക്കണെന്നുള്ളതാണ്. ഇതൊക്കെ നോക്കിയാ സ്ക്രാച്ച് പ്രൂഫ് പോലത്തെ ഒരു മെറ്റീരിയലൊക്കെ തോന്നുന്നു. ചെറിയ സ്റ്റോറേജ് സ്പേസ്, ഒരു ഡിജിറ്റൽ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിൻ്റെ ഭാഗം കാണാം. ഇൻഫോ കാര്യങ്ങളൊന്നുമില്ല. പവർ മോഡ്, അതായത് എക്കോ പവർ, അങ്ങനെ രണ്ട് ഡ്രൈവ് മോഡുകളുണ്ട്. ഇതാണ് ട്രാൻസ്മിഷൻ. അതിനകത്ത് ആ ഒരു ബ്ലൂ, എനിക്ക് തോന്നുന്നു ഈ ഒരു ബ്ലൂ അവർ മെയിനായിട്ട് ഇലക്ട്രിക്കിനാണ് ഹൈലൈറ്റ് ചെയ്യണത്. ഇവിടെ ഒരു സി ടൈപ്പ് ചാർജിങ് പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഗ്ലോ ബോക്സ് ഇവിടെ കാണാം. സ്റ്റോറേജ് ഏരിയ, കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടൊക്കെ എനിക്കിരിക്കാനൊക്കെ പറ്റുന്നുണ്ട്. ഹെഡ് റൂമൊക്കെ ഒരു അഞ്ച് പേരിൽ ഗ്യാപ്പൊക്കെ കിട്ടുന്നുണ്ട്. ഓക്കെയാണ്, എനിക്കിരിക്കുന്നതിൽ കുഴപ്പമില്ല. മൊത്തത്തിൽ ഇതൊരു ചെറിയ വണ്ടിയാണ് എന്നുള്ളതാണ്. സെവൻ പോയിൻറ്റ് എയ്റ്റ് ലാക്കിലാണ് ഏറ്റവും ടോപ്പ് ആണ് വരുന്നത് ഞാൻ മനസ്സിലാക്കുന്നത്. അതെന്താ വെച്ചാൽ രണ്ട് പ്രൈസിങ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ടൈപ്പ് ഓഫ് ബാറ്ററി പാക്ക് ഇതിനകത്ത് വരുന്നുണ്ട്. ഒന്ന് പതിനെട്ട് കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററിയും മറ്റൊന്ന് ഇരുപത്തൊന്ന് പോയിൻറ്റ് മൂന്ന് കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററിയും. മുപ്പത് കിലോ വാട്ട്, അതായത് നാൽപ്പത് നാൽപ്പത്തിരണ്ട് ഹോഴ്സ് പവറോളാണ് ഇത് ഉൽപ്പാദിപ്പിക്കുന്നത്. നൂറ്റി പതിനാലെണ്ണം ടോർക്കും വരുന്നുണ്ട് എന്നുള്ളതാണ്. ഒറ്റ ചാർജിൽ നൂറ്റി അറുപത് കിലോമീറ്റർ ദൂരം റിയൽ വേൾഡിൽ സഞ്ചരിക്കാൻ പറ്റും എന്നുള്ളതാണ്. മറ്റൊരു കാര്യം, അറുപത് മിനിറ്റ് ചാർജ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നൂറ് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കാനും പറ്റും എന്നുള്ളതാണ്. ഇനി വേറൊരു ഹൈലൈറ്റ് കൂടി ഉണ്ട്, ഇതിനകത്ത് അഡാസ് ഫീച്ചേഴ്സ് വന്നിട്ടുണ്ട്. ഇപ്പം ഈ ലൈറ്റ് കൊമേഴ്ഷ്യൽ വെഹിക്കിൾസിലൊക്കെ അഡാസ് വരുന്നൊരു കാലമാണല്ലോ, ഇതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. Forward collision warning, lane keep assist, pedestrian collision അങ്ങനെ തുടങ്ങിയിട്ടുള്ള എമർജൻസി ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. വേറൊന്ന് ഇപ്പോൾ ഇതിനകത്ത് കാണുന്നില്ല, അതിനകത്ത് ഒരു ഓപ്ഷനും കൂടി ഉണ്ട്, ഡ്രൈവർ മോണിറ്ററിംഗ് സിസ്റ്റം. അതായത് ഡ്രൈവറിനെ മോണിറ്റർ ചെയ്യുന്നൊരു സിസ്റ്റം കൂടി കൊണ്ടുവരുന്നുണ്ട്. അതിനനുസരിച്ച് റിവാർഡ് പോയിന്റ് ഒക്കെ ഉണ്ട് എന്നുള്ളത് മഹീന്ദ്ര പറയുന്നുണ്ട്. അത് അവരെന്നെ വിശദമായിട്ട് പറയട്ടെ എന്ന് വിചാരിച്ചില്ലേ. സിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ കമ്പനി ഉദ്ദേശിക്കുന്ന പേര് സീറോ എമിഷൻ ഓപ്ഷൻ എന്നാണ്. അതിൻ്റെ ഷോർട്ട് ഫോമാണ് സിയോ എന്ന് പറയുന്നത്. പിന്നെ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഇതിൻ്റെ അണ്ടർബോഡി കാര്യങ്ങളൊക്കെ. ഈ ഭാഗത്താണ് ബാറ്ററി. സാധാരണഗതിയിൽ നമ്മൾ ബാറ്ററിനെ കുറിച്ച് പറയുന്ന സമയത്ത് I P sixty seven standard കുറേ ടെസ്റ്റിംഗ് എന്നൊക്കെ പറയാം, അതെല്ലാം ഇതിനകത്തും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ ലുക്ക് വൈസ് ഒരു കാര്യം കൂടി പറയട്ടെ, ശരിക്കും ഒരു ഫിനിഷിംഗ് ഉള്ള വണ്ടി എന്നുള്ളൊരു ഫീല് ശരിക്കും കിട്ടുന്നുണ്ട്. അതായത് ആ ഒരു മൊത്തത്തിലെല്ലാം കറക്റ്റായിട്ട് ഒരു അല്ലേ, കണ്ടു നോക്കിയാൽ ആ ഒരു ഇതൊക്കെ ഒരു ഫിനിഷ് ഫീല് നമുക്ക് കിട്ടുന്നുണ്ട്. ആ വണ്ടിയിൽ പ്രത്യേകിച്ച് നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഈ വാഹനം, അതായത് സിയോ എന്ന് പറയുന്ന വാഹനം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. എത്രമാത്രം പ്രാക്ടിക്കലാണ് എന്നുള്ളത്. ഇപ്പോൾ പ്രത്യേകിച്ച് ഈ ഡെലിവറി ഒക്കെ ഓടുന്ന ആൾക്കാരൊക്കെ ഇത് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായത്തിൽ ഇത് എത്രമാത്രം പ്രാക്ടിക്കലാണ്? അതായത് വൺ സിക്സ്റ്റി കിലോമീറ്റർ ദൂരം റിയൽ വേൾഡിൽ സഞ്ചരിക്കാൻ കഴിയുന്ന, എഴുന്നൂറ്റി അറുപത്തി അഞ്ച് കിലോഗ്രാം കൊണ്ടുനടക്കാൻ പറ്റുന്ന, നമുക്ക് ബോഡി ചെയ്യാൻ പറ്റുന്ന, എനിക്ക് തോന്നുന്നു ഈ രണ്ട് ഓപ്ഷനിൽ മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ തോന്നണം. അപ്പോൾ അങ്ങനത്തെ ഒരു ഓപ്ഷനെ കുറിച്ച് നിങ്ങളുടെ ഒരു അഭിപ്രായം കേൾക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ തൽക്കാലം അവസാനിപ്പിക്കുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷമായിട്ട് കാണാം. അതുവരെ ചെറിയൊരു ബ്രേക്ക്.